வணக்கம் டுடே மார்க்கெட்டின் லேட்டஸ்ட் வீடியோவிற்கு வரவேற்கிறோம் தினமும் உள்ள மார்க்கெட் அப்டேட்ஸ் கிடைக்கும் புதிய வீடியோ பார்க்கவும் இந்த சேனல் சப்ஸ்கிரைப் பண்ணி பெல் ஐக்கோன் கிளிக் பண்ணுங்கள் இந்த வீடியோவில் பார்க்க போவது ஆகஸ்ட் இருபது ரெண்டாயிரத்து இருபத்தைந்து புதன்கிழமை நபர் விலை முதலில் சர்வதேச சந்தையின் விலை பார்க்கலாம் பேங்கோக்கில் ஆர்எஸ்எஸ் போருக்கு நாற்பத்தி ஏழு காசு குறைந்து நூற்றி எண்பத்தைந்து ரூபாய் நாற்பத்தி ஒன்பது காசாகவும் ആർ എസ് എസ് ഫൈവ്ക്ക് ഐമ്പത്തി ഐത് കാസു കുറയുന്നു നൂറ്റി എൺപത്തി ഐപായ്ക്കുന്നത് കോലാലുംബറില് എസ്എംആർ ചണ്ടിക്ക് ഒരു രൂപ ഐമ്പത്തി നാലു കാസു അധികൃത്ത് നൂറ്റി അമ്പത്തി ഐത് രൂപ നാൽപ്പത്തി ഏഴ് കാസാ ആകും ലാച്ചെറ്റ് സിക്ടി പർസൻറ്റേ അർച്ചക്ക് മുപ്പത്തി മൂന്ന് കാസു അധികൃത്ത് നൂറ്റി ഇരുപത് രൂപ മുപ്പത്തി മൂന്ന് കാസായിരക്കുന്നത് അടുത്തതായി റബ്ബർ ബോർഡിനും വലിപ്പലാംങ്കോക്കിൽ ആർ എസ് എസ് ഫോർക്ക് ഒരുപാട് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ആർ എസ് എസ് ഫൈവ് കുറഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ഐ എസ് എം ആർ ചണ്ടിക്ക് ഇരണ്ട് രൂപ വനികൾക്ക് മൂന്ന് രൂപത്തി ഒരു രൂപ കുറയു നൂറ്റി അറുപത്തി ഏഴ് രൂപ മുതൽ നൂറ്റി അറുപത്തി ഏഴ് രൂപ അമ്പത് കാസാകും ഒട്ടുകാൽ എഴുപത് സതീരം ഡിആർസി നൂറ്റി ഏഴു രൂപയാണ് നമ്മുടെ ചേന സപ്പോർട്ട് പണുങ്ങൾ ഒരു കിലോ റബ്ബർ സീറ്റ് നൂറ്റി അറുപത്തി ഏഴ് രൂപ ഐമ്പത് കാസാകും ഒരു കിലോ ഒട്ടുകരയ്ക്ക് നൂറ്റി ഏഴ് രൂപയാണ്